moosaka, നിങ്ങൾ എന്താ ചട്ടിൻ്റെ ഉള്ളിൽ കയറിക്കണേ?
ആ
നീച്ചിക്ക് എന്താ അതിൻ്റെ ഉള്ളിൽ കയറിക്കണേ?
ആ ഇതേ നിങ്ങൾ നോക്കിയതിന്റെ വലിപ്പം, ഇതിന്റെ മൂട് നോക്കിയാനേ.
ആ ആ വലിപ്പം നല്ല വലിപ്പം. നിങ്ങൾ അതിൻ്റെ ഉള്ളിലല്ലേ?
ആ ഇതിന്റെ മൂട് നോക്കിയാ
ആ ചട്ടി നിങ്ങളെ മൂടാൻ പറ്റുമോ നോക്കിയാണ് അല്ലേ?
നോക്കിയാണേ. ഇത് വലിയ ചട്ടിയാണ്, പതിനെട്ടിഞ്ച്.
വലിയ ചട്ടി, നമ്മളെ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ അല്ലേ?
ആ പതിനെട്ടിഞ്ച് ചട്ടി.
പതിനെട്ട് ഇഞ്ച് ചട്ടി എത്ര റുപ്യക്ക് നമുക്ക് കൊടുക്കാം?
ആ ഇത് നമുക്കേ
നമുക്ക് പുറത്തൊക്കെ മുന്നൂറ് റുപ്യ അതിന്റെ മേലെയാണ് ചട്ടിന്റെ വില. ആ ആ എത്ര റുപ്യക്ക് നമുക്ക് കൊടുക്കാം?
മുന്നൂറ് മുന്നൂറിന് മേലൊക്കെ ഉണ്ട്. ഞമ്മക്കിതേ നൂറ്റി തൊണ്ണൂറ് റുപ്യ.
ആ ലാസ്റ്റ് പറ, ഇനി ഇനി അയിമ കുറക്കലും ഇതൊന്നുമില്ല.
ഇല്ലില്ല, ആ ലാസ്റ്റ് ആഖർ.
ലാസ്റ്റ് പറഞ്ഞോളൂ നിങ്ങള്. ആഹർ അവസാനത്തെ റേറ്റ് എത്ര പറഞ്ഞോളൂ?
ആ അവസാനത്തെ വാക്ക്. ഇത് നൂറ്റി തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
വെറും നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് അല്ലെ?
നൂറ്റി തൊണ്ണൂറ് റുപ്യ. ആ വലിയ ചട്ടി.
വലിയ ചട്ടിയാണ്, അടിപൊളി ചട്ടിയാണ്.
ആ നൂറ്റി തൊണ്ണൂറ് റുപ്യ നമുക്ക് കൊടുക്കാം.
നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് നമുക്ക് കൊടുക്ക കൊടുക്കാം.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇരുന്നൂറ് റുപ്യയും കൂടി വരുന്നില്ല. ഇല്ല, നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് അല്ലേ?
ആ നൂറ്റി തൊണ്ണൂറ് റുപ്യ.
ഓക്കെ moosaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.
ആ
എന്താ രാവിലെ തന്നെ കല്ലുമ്മ കളിച്ചു?
ഇങ്ങോട്ട് നോക്കി മാഷേത്, ഏത് ജാതി കല്ലാണ് ഇത്?
ആ എന്താ അടിപൊളി ചുരുക്കുള്ള കല്ലില്ലേ?
ചോർക്കല കല്ല്. ഇതിങ്ങനെ കണ്ടാണല്ലോ വായിലിടാൻ തൊള്ളയിലിടാൻ തോന്നും, തിന്നാൻ തോന്നും.
ആ തിന്നാൻ തോന്നണല്ലേ?
ആ ജാതി കല്ല്.
പിന്നെ ഇതേമാതിരത്തെ പിന്നെ മിഠായി ഉണ്ട് കേട്ടോ.
ആ മിഠായി ഉണ്ടാവും. ആ അതൊന്നും അങ്ങനത്തെ അതൊന്നും നമുക്കറിയില്ല.
ആ സ്റ്റോൺ കാൻഡി ചോക്ലേറ്റ് എന്നാ എന്താ സ്റ്റോക്ക് ആ സ്റ്റോൺ കാൻഡി ചോക്ലേറ്റ് അതിന്റെ പേര്.
ഈ
ഞാൻ ഗൾഫിൽ നിന്നൊക്കെ പണ്ട് കൊണ്ടുവരും, നിങ്ങൾക്ക് ഓർമ്മല്ലേ?
നമ്മളാ ഭാഗത്തേക്ക് തന്നെ പോയിട്ടില്ല.
ഗൾഫ് പോയിട്ടില്ലല്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല. ആ
പിന്നെ എത്ര നമുക്ക് എത്ര രൂപയ്ക്ക് നിനക്ക് കൊടുക്കാം നമുക്ക്? അത് നമുക്ക് അറിയണ്ടേ.
ഇത് ഇത് നമുക്കേ നമുക്കേ കിലോക്ക് ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കാം.
ആ ആ ആ ഒരു ലക്ഷം ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കും, ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കല്ലേ?
ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കാം. ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കാം.
പിന്നെ നാളെ ഒരു കസ്റ്റമർ പറഞ്ഞ ഓർമ്മ നിങ്ങൾക്ക് ഇരുപത് റുപ്യ കിട്ടുന്നുണ്ടെന്ന്.
ആ ആ അത് അതേ പാക്കറ്റിലുള്ള കമ്മട്ടല്ലത്.
ആ അതെന്താ സംഭവം?
ഇതൊരു കിലോനാണ്, ഒരു കിലോ ഉണ്ടാവും.
അത് നമ്മളന്ന് തൂക്കി നോക്കില്ല. അത് നമ്മളന്നേ അന്നാ
ആ അല്ല, കമ്മട്ടത്തിൽ ഒരു പാക്ക് ആക്കിക്കാണ്ടുള്ള പരിപാടിയല്ലത്.
അന്ന് നമ്മളെ പൊളിച്ചടുക്കി.
നമ്മൾ പൊളിച്ചെടുക്കി.
കാരണം എന്താ അറിയോ, അരക്കിലോനേ നമ്മൾ തൂക്കിയില്ലേ?
ആ ആ അവരോട് പറഞ്ഞാണ്ട് വണ്ടിയിലുണ്ട് സാധനം ഉണ്ട്.
ആ അവരെ വണ്ടിയിലുണ്ടായി ഇരുപത് റുപ്യ കിട്ടുന്നുണ്ടല്ലോ പറഞ്ഞു.
അപ്പൊ ആ നോക്കുമ്പോ ഈ അര കിലോ.
അരക്കിലോണുള്ളൂ.
ആ ഇത് ഒരു കിലോനാണ് ഇരുപത്തഞ്ച് ഉറുപ്പ്യ നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ ഒരു കിലോനാണ് ഇരുപത്തഞ്ച് റുപ്യക്ക് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പെട്രോൾ അടിച്ചിണ മാതിരിയാണ്. നൂറ് റുപ്യക്ക് പെട്രോൾ പറഞ്ഞാൽ എപ്പോഴും നൂറ് റുപ്യക്കാണ്.
ആ കമ്മട്ടല്ലത്. ആ നമ്മൾ നോക്കലില്ല എന്ന മാതിരിയാണത്.
പക്ഷെ അതിന്റെ ലിറ്റർ കുറയണ നമ്മൾ നോക്കണം. ആ അതെ അതെ. ഇത് ഒരു കിലോ ഇരുപത്തഞ്ച് റുപ്യക്കാണ് തൂക്കിയാണ് നമ്മൾ കൊടുക്കുക അല്ലെ?
ഒരു കിലോ ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് ആ കൊടുക്കണതാണ്. ഓ ആ
കവറിൽ ഇരുപത് റുപ്യക്ക് കിട്ടും. അത് അരക്കിലോനാണ്, തൂക്കി നോക്കിയാൽ മതി, അപ്പൊ അറിയാലേ
ഇത് നമ്മൾ തൂക്കത്തിനാ കൊടുക്കണത്.
തൂക്കത്തിന് കൊടുക്കുന്നുണ്ട് ഒരു കിലോ ഇരുപത്തഞ്ച് റുപ്യക്ക്, എവിടെ ഇല്ലാത്ത ഓഫറിൽ.
ആ ഒരു കിലോ ഇരുപത്തഞ്ച്, എവിടില്ലാത്തോ.
moosaka, ഈ സൂര്യകാന്തിന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി ഉണ്ട്, ഒരു പൂച്ചെടി.
ആ ആ ഉണ്ടല്ലോ.
അതുണ്ട് നമ്മളേക്കാ കണ്ടോ?
ആ ആ സൂര്യനെ ചന്ദ്രനെ അറിയില്ല.
ആ
ആ ഞാൻ കാണിച്ചു തരാം.
സൂര്യനെ ചന്ദ്രൻ അറിയില്ല അല്ലെ?
ആ ഞാൻ കാണിച്ചു തരാം.
പക്ഷെ അതിൽ പെട്ടൊരു ചെടി ഉണ്ട് അല്ലേ?
ആ ആ ആ ഇതാ ഇതാ എടുക്കണം.
ആ നോക്കി ഞാൻ നോക്കട്ടെ. അതാട്ടെ എടുത്തോ?
ആ എടുക്കുന്നുണ്ട്.
എന്നാ ആ അതിലെ ആ ഇതന്നെ ഇതന്നെ ജറബറ ചെടി അല്ലേ?
ഇതാണ് ഇതാണോ നമ്മള്? ആ ആ ആ ഇതില് ചറപറ എന്തൊക്കെ ചറപറ ജറപറ എന്തൊക്കെ പറഞ്ഞു വരുന്നതാണ്.
നിങ്ങൾ എന്താ ഇതിന് പറയല്? ആ പക്ഷെ സംഭവം ഇതന്നെ കേട്ടോ, അടിപൊളി പ്ലാന്റ് ആണ് ഇതേ.
ഇതാണ്. ആ ആ
പുറത്തൊക്കെ എൺപത് റുപ്യക്കാണ് കൊടുക്കല്, അത് എനിക്കറിയാം.
ആ ആ ഇത്
നിങ്ങളെ റേറ്റ് പറഞ്ഞാൽ മതി. എത്ര പറഞ്ഞു നിങ്ങൾ? ഓഫർ ഓഫർ പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും നമുക്ക് മനസ്സിലാവും.
ഇത് നമുക്കേ അറുപത് റുപ്യ കൊടുക്കാം.
ആ അറുപത് റുപ്യക്ക് അടിപൊളി ചെടി അല്ലേ?
ആ ആ വലിയ വലിയ പ്ലാന്റ് ആണ്.
വലിയ പ്ലാന്റ്, നല്ല നല്ല പൂവുള്ള പ്ലാന്റ് അല്ലേ?
ആ ആ പൂള് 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 അറുപത് റുപ്യ കൊടുക്കാം.
നമുക്ക് എത്ര റുപ്യ കൊടുക്കാം? അറുപത് റുപ്യ കൊടുക്കാം.
പല കളറുകളുണ്ട്.
പല കളറിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അറുപത് റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ?
എന്നോടൊന്ന് പൊക്കാൻ വയ്യ, അതുകൊണ്ടാണ്.
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ നിങ്ങൾ ആ വെച്ചോളൂ വെച്ചോളൂ വെച്ചോളൂ.
എല്ലാം കൂടി എല്ലാം കൂടി. ആ ആ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
അറുപത് റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ? ഓക്കെ.